Hello, hi guys. നമ്മൾ ഇന്ന് എന്താ പറയുക, ഇവിടെ വെസ്റ്റേൺ മേയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഇവിടെ വൈ വാലിയിൽ ഒരു 2 ദിവസം സ്പെൻഡ് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു സ്റ്റേ നോക്കി നോക്കി വന്ന് നമുക്ക് ഫൈനലി കിട്ടിയ ഒരു സ്റ്റേ എന്ന് പറയുന്ന ഒരു which house ആണ് കേട്ടോ. ഇത് മച്ച് മാർക്ക് എന്ന് പറയുന്നൊരു വില്ലേജിലാണുള്ളത് UK-യിൽ. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും ഇത് രസമുള്ളൊരു സ്ഥലമാണ്. ഇതൊരു ഫാം ഹൗസാണ്. അവർക്ക് കുറച്ച് ഗ്ലാമ്പിംഗ് സൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെയുള്ള ഒന്നാണ്. നമുക്ക് ടോയ്ലറ്റ്സ് ഒക്കെ ഷെയർഡാണ്. പിന്നെ നമുക്കിത് നമ്മളുടെ which house ക്യാബിനാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടാലോ? ഇതാണ് നമ്മളുടെ which house. ഇതിൻ്റെ ഡോറ് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇത് ശരിക്കും ഒരു വിച്ച് ഹൗസിൻ്റെ ഒരു ഷേപ്പിൽ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഫുൾ അതേപോലെ ഫുൾ തടി യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ രണ്ട് കുഞ്ഞു ബെഡ്, ഒരു ചെറിയ വാർഡ്രോബ്, കെറ്റില്, ടോർച്ച്, പിന്നെ ലൈറ്റ്സ്. മുകളിലൊരു ഡബിൾ ഡെക്കർ ബെഡാണ്. മുകളിൽ നമുക്കൊരു നിംബസ്, നിംബസ് അല്ല, ഫയർ ബോൾട്ട് ഉണ്ട്. Which is vehicle അല്ലേ? ഇതാ ഇവിടെ ലൈറ്റ്, സൈഡിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനൊരു USB ഉണ്ട്. ലൈറ്റ് ഓൺ ആവും. Yeah. Okay, don't play with it. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ our house for today, home for today, home for today. ഇതാ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. എന്താ കാണാൻ പറ്റുന്നുണ്ടോ? യാ, കാർബൺ മോണോക്സൈഡ് അലാമൊക്കെ ഉണ്ട്, ഫയർ അലാമും ഓക്കെ. പിന്നെ നമ്മൾ പുറത്തിറങ്ങി വരുമ്പോൾ നമുക്കിവിടെ ചെറിയ ഒരു പിക്നിക് ബെഞ്ചുണ്ട്, കുറച്ച് രണ്ട് ചെയേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമ്മൾക്കൊരു ഫയർ പിറ്റ് ഉണ്ട്, ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ട്. പിന്നെ ചുറ്റും നല്ല ഫീൽഡാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു ഫീൽഡാണ്. വന്നപ്പോൾ ഇവരുടെ ടോയ്ലറ്റിന് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് ഈസ്ട്രജൻ പാച്ച്, അതായത് ഇത് പെണ്ണുങ്ങളുടെ. പിന്നെ ദാ അവിടെ ടെസ്റ്റോസ്റ്റെറോൺ ഡെൻ, ഇതാണ് ഇങ്ങടെ. നൈസല്ലേ? അപ്പോൾ അത് നമുക്ക് കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ്സും ഷവറും ഒക്കെയാണ്. ഇവിടെ നമുക്ക് കുറേ ഫയർ പിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഫ്രിഡ്ജ്, കുക്ക് ചെയ്യാനായിട്ട് ഗ്യാസ് കുക്കർ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് നമുക്ക് ടേബിളും ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഇവരുടെ ഫാം സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതാണെങ്കിൽ കംപ്ലീറ്റ്ലി ഓഫ് ഗ്രിഡ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് കേട്ടോ. അപ്പോൾ അവർ ക്ലീൻ എനർജിയാണ് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് സോളാർ പവേർഡാണ് ഇവിടുത്തെ ക്യാബിൻസ് എല്ലാം. അപ്പോൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള ബെൽവിൻ ആംസ് എന്ന് പറയുന്ന ഒരു പബ്ബിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡിന്നർ കഴിച്ചിട്ടാണ് ഇനി തിരിച്ചു പോകുന്നത്. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പതിയെ ക്യാമ്പ് ഫയറൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് കുറച്ച് സ്മോർസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അത് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്മോർസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ കത്തിക്കുകയാണ്.
That's okay. It's all right. It's all right.
Flaming. Hey. Ow, ow, ow. Oh, where is it? You did.
അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ നിന്നിരുന്ന ഈ വില്ലേജിൽ തന്നെയുള്ള ഒരു പള്ളിയുണ്ട്, സെൻറ്റ് ബർത്തലോമിയോ ചർച്ച്. അവിടെ നമ്മൾ കുർബാന കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ഒരു 2000 ഇയേഴ്സോളം പഴക്കമുള്ളൊരു ഏൻഷ്യന്റ് യൂ ട്രീ ഉണ്ട്. എലിസബത്ത് രാജ്ഞിയുടെ ക്വീൻ കനോപ്പിയിലെ പാർട്ടായിട്ടുള്ള വൺ ഓഫ് the 70 trees ആണിത്. അപ്പോൾ അതും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്.